ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Alapuzha യിലെ അമ്മയുടെ കാമുകനെ ഷോക്കടിപ്പിച്ചു കൊന്ന ആളെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ട് കാണായിരിക്കും. ആകെ ഇപ്പോൾ എല്ലാ ദിവസവും ഓരോന്നോരോന്ന് കേട്ടിട്ടാണല്ലോ ഇരിക്കുന്നത്. എന്നാലും ഇപ്പോൾ അവിഹിതങ്ങൾ കേൾക്കുന്നത് കുറച്ചധികം കൂടിയിട്ടുണ്ട് ഈ വർഷം. അവിഹിതത്തിൻ്റെ വർഷമാണെന്ന് തോന്നുന്നു 2025 എന്ന് തോന്നി പോകുന്നുണ്ട് ഈ ഒരു കാര്യം കൂടി കേട്ടപ്പോൾ. അപ്പോൾ എന്തായാലും അമ്മയുടെ ഒരു കാമുകൻ അയാളെ ആണ് പിടിച്ചത്. അയാളാണെങ്കിൽ നല്ല കള്ളുടിയനൊക്കെ ആയതുകൊണ്ട് തന്നെ അയാൾ വീട് കിടക്കണ കണ്ടിട്ട് പോലും ആരും തിരിഞ്ഞു നോക്കിയില്ല. കാരണം അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അത് അങ്ങനെ തന്നെയാണ്. കുടുംബവും മക്കളെയും നോക്കാത്തവന്മാർ ഇങ്ങനെ മരിച്ചു കിടന്നാൽ പോലും ആരും തിരിഞ്ഞു നോക്കത്തില്ല, അതങ്ങനെ കിടക്കത്തുള്ളൂ. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞ് പിന്നീടാണ് ആൾ മരിച്ചു കിടക്കണതെന്ന്, കള്ളുകുടിച്ച് കിടക്കണമെന്നാണ് ആൾക്കാർ വിചാരിച്ചിരുന്നത്. മരിച്ചതാണെന്ന് പിന്നീട് അറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ഷോക്ക് അടിപ്പിച്ചതാണെന്ന് അറിഞ്ഞത്. ഷോക്ക് അടിച്ച് മരിച്ചതല്ല, ഷോക്ക് അടിപ്പിച്ചാണ് മരിച്ചേക്കണതെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ ചെറുക്കനെ പിടിക്കുന്നത്. അയൽവക്കമാണ്, തൊട്ട അയൽവക്കമാണ്. അപ്പോൾ എന്തായാലും ആ മരിച്ച ആളുണ്ടല്ല, ദിനേശ് എന്നാണ് അയാളുടെ പേര്. അയാളുടെ മോളുണ്ട്. ഒരു പ്രശ്നമോ ഒരു സങ്കടമോ കാര്യങ്ങളോ ഉണ്ടെന്ന് മുഖം കണ്ടിട്ട് തോന്നുന്നു പോലുമില്ല. കാരണം അയാൾ 2 വർഷമായിട്ട് അവരായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ എന്തായാലും മനസ്സിലായിട്ടുണ്ടല്ലോ അയാളുടെ ഒരു മഹിമ. കാരണം അയാൾ കുടുംബമൊന്നും നോക്കാത്തൊരു വ്യക്തിയാണ്, കുടിച്ചു വെളിയിൽ അതിങ്ങനെ നടക്കുന്നത്, പിന്നെ കിട്ടണ സ്ഥലത്ത് ചെന്ന് കയറി കൊടുക്കുക എന്നൊക്കെ തന്നെയാണ്. അപ്പോൾ ഏതായാലും അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ആ മോള് പറയുന്ന കാര്യങ്ങൾ അതൊന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
പക്ഷേ ഇയാൾ മദ്യപാനിയായിരുന്നു, അതുകൊണ്ട് തന്നെ മദ്യപിച്ച് കിടക്കുകയായിരുന്നു എന്നുമായിരുന്നു ആദ്യം കരുതിയത്. പക്ഷേ ഉച്ച കഴിഞ്ഞും ഇയാൾ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നില്ല എന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നാട്ടുകാർ പോലീസിന് വിവരം അറിയിക്കുന്നതും പോലീസ് എത്തി പരിശോധന നടത്തുകയും ചെയ്യുന്നത്. ഈ ഘട്ടത്തിൽ ഇയാൾ മരിച്ചു കിടക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഇയാളുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുന്നു. പിന്നീട് ഈ മദ്യപിച്ച് ഒരുപക്ഷെ കുഴഞ്ഞു വീണതാകാം എന്നതൊക്കെയുള്ള നിഗമനമായിരുന്നു ആദ്യഘട്ടത്തിൽ നാട്ടുകാരുടെ പക്കലൊക്കെ തന്നെ ഉണ്ടായിരുന്നത്.
പോലീസുകാരുണ്ടായിരുന്നു. നമ്മളോട്, എൻ്റെ ഹസ്ബൻഡിനോടും അനിയനോടും എല്ലാവരോടും സംസാരിച്ച് എല്ലാ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ രാത്രി 8:30 9 മണിയോടെ അവരിവിടുന്ന് പോയത്. പോയി കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെ ഒരു 9 മണിയോളം തന്നെ എല്ലാവരും വന്നു. പിന്നെ വന്നതിൻ്റെ ആളിൻ്റെ എണ്ണം കൂടി കൂടി വരുമായിരുന്നു.
ഈ എന്തായിരുന്നു ഇയാൾക്കൊരു ശത്രുത പറയാനുള്ള കാര്യം എന്താ?
ശത്രുത എന്ന് വെച്ചാൽ ഒരു കാര്യം മാത്രം അറിയാം, കാരണം നമ്മളത് കണ്ടിട്ടില്ല, കേട്ട കാര്യം മാത്രമേ അറിയത്തുള്ളൂ. അച്ഛൻ അവിടുത്തെ പുള്ളി ചെറുക്കൻ്റെ അമ്മയായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അപ്പുറത്തെ വീട്ടിലമ്മ വന്ന് പറഞ്ഞ് അതൊരു 6 മാസത്തിൽ കൂടുതലായി കാണും, ഞാൻ ഓർക്കുന്നില്ല കറക്റ്റായിട്ട്. അച്ഛനവിടെ ചെന്നിട്ട് ഇവർ തല്ലി ഒത്തിരി അടിച്ച് ബോധമില്ലാതെ കിടന്നു എന്നൊക്കെ പറഞ്ഞപ്പം പിറ്റേ ദിവസം കുഞ്ഞുമ്മ എന്ന പേര് കിഴക്കുവശത്ത് താമസിക്കുന്നത് ആ അമ്മ വന്ന് ഞങ്ങളോട് ഇതൊക്കെ പറഞ്ഞു. കാരണം അച്ഛനും ഞങ്ങളും കൂടെ 2 വർഷമായി പിരിഞ്ഞ് താമസിക്കുന്നു. അപ്പം നമ്മൾ അതുകൊണ്ട് അതിന് വലിയ ബോധമായിട്ടൊന്നും നിന്നില്ല, കാരണം അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ചോദിക്കാൻ.
എന്താല്ലേ കഥ. ഏതായാലും 50 വയസ്സുള്ളൊരു പെണ്ണുമ്പിള്ളയായിരുന്നു. അതുപോലെ അയാൾക്കാണെങ്കിൽ 62 വയസ്സുണ്ട്. ഏതായാലും ഇവർക്ക് ഭയങ്കര സൂക്കേട് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ടിട്ടാണല്ലോ ഇവർക്ക് ഇരിക്കപ്പുറത്തില്ലാതെ ഇയാളെ വിളിച്ച് കയറ്റിയത്. അതുമല്ല ആ മോൾ പറഞ്ഞ കേട്ടോ, 6 മാസം മുമ്പേ ഇതുപോലത്തെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, അയാൾ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീട്ടുകാർ അന്ന് പ്രശ്നം ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ഇവർ പോകണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് കഴപ്പ് മൂത്ത പെണ്ണുമ്പിള്ളയാണല്ലേ ഇവർ, അല്ലേ?
എന്ത് പറയണം, ആ ചെറുക്കൻ്റെ ജീവിതം പോയി, അല്ലാതെ വേറൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. കാര്യം ശരിയാണ്, ഇത് ഇങ്ങനെയൊക്കെ ചെയ്യണ കാണുമ്പോൾ നമ്മൾ ആർക്കായാലും ഇത്രയും ദേഷ്യം ഉണ്ടാവും, കൊല്ലാൻ തന്നെ തോന്നത്തുള്ളൂ. പക്ഷെ നമ്മൾ ഒരിക്കലും നിയമം കയ്യിലെടുക്കരുത് എന്നുള്ള കാര്യമുണ്ട്. അവരെ അങ്ങ് പറഞ്ഞങ്ങ് വിടുക, അതാണ് നല്ലത്. പറഞ്ഞങ്ങ് വിടുക, ഇച്ചി മുളക് വെള്ളത്തിൽ ഇരുത്തുക അമ്മയെ ആദ്യം വിളിച്ചിട്ട്. സത്യം ഞാൻ തമാശ പറയല്ല, അപ്പൊ കുറച്ച് സൂക്കേട് കുറഞ്ഞു കിട്ടും. എന്നിട്ട് പറഞ്ഞു വിടുക. അയാൾക്കൂടെ പറഞ്ഞു വിടണം. അയാൾ ഈ കള്ളുടിയനൊക്കെ ആയതുകൊണ്ട് അമ്മ ശരിക്ക് ദുരിതം അനുഭവിച്ചേനെ. അപ്പൊ നമ്മൾ ശരിക്കും അനുഭവിച്ചേനെ. ഈ ചെറുക്കൻ്റെ ജീവിതമാണ് ആകെ കലാക്കായി പോയത്. ഇനി ആ ചെറുക്കൻ്റെ ഒരു ജീവിതം എങ്ങനെയൊക്കെ ആകും എന്ന് അറിയത്തില്ല. എന്തായാലും അമ്മയെ കൊന്നെന്നുള്ളൊരു പേരല്ല ചെറുക്കന് വന്നത്. ചെറുക്കൻ്റെ ഭാവി തന്നെ പോയില്ലേ, അതാണ് ഭാവി പോയില്ലേ. പിന്നെ ഈ പറഞ്ഞ പോലെ അച്ഛനെയും പിടിച്ചിട്ടുണ്ട്. അച്ഛനെന്ത് ഒന്നും പറയാതെ എല്ലാത്തിനും കൂട്ടു നിന്നെന്ന്. എങ്ങനെ കൂട്ടു നിൽക്കാതിരിക്കും? ഭാര്യ ഇങ്ങനെ അവിഹിതമായിട്ട് നടക്കണമെന്ന് പറയുമ്പോൾ ഭർത്താവ് കൂട്ടു നിന്ന് പോകും. അത്രക്ക് സഹി ഉണ്ടാകില്ലേ ഈ ഇയാളും ഇവരും തമ്മിലുള്ളത്. അപ്പൊ ഇവർക്കിട്ട് രണ്ടെണ്ണം രണ്ട് കൈയും കാലും തല്ലി ഒടിച്ചിടണം, അതിൽ നടു ഒടിച്ചിടണം. നടു തുറന്നാൽ പിന്നെ അത്ര സൂക്കേട് എടുത്ത് നടക്കത്തില്ലല്ലോ. ഇങ്ങനത്തെ തള്ളമാരുണ്ടെങ്കിൽ സത്യം തമാശ പറഞ്ഞല്ല, നടു ഒടിച്ചെവിടെയെങ്കിലും ഇടണം, തിന്നാൻ കൊടുത്താൽ മതിയല്ല. പിന്നെ ഇത്ര ഇത്ര സൂക്കേടെടുത്ത് കടപ്പ് മൂത്ത് പോകത്തില്ലല്ലോ. ഇത്ര പറയാനുള്ളത്. ഭയങ്കര ഇന്നത്തെ കാലഘട്ടം പോണ പോക്കേ. സാധാരണ പിള്ളേരാണ് പറയുന്നത് നമ്മൾ സൂക്കേടെടുത്ത് നടക്കണമെന്നൊക്കെ. പക്ഷേ ഇതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ എന്നാ 50ഉം 18ഉം ഒരേ സെയിം ആയിട്ടാണ് ഇപ്പം നമുക്ക് തോന്നുന്നത്. അത്രയ്ക്കും ഇരിക്കപ്പുറത്തില്ലാത്ത പെണ്ണുമ്പിളായതുകൊണ്ടാണല്ലോ അയാൾ വന്ന് കയറണമെങ്കിൽ ഈ പെണ്ണുമ്പിള്ള റെഡിയായിട്ട് നിന്നിട്ടാണല്ലോ. അല്ലെങ്കിൽ അയാൾ വെറുതെ വരുമോ? അയാൾ വന്ന് കയറി വെറുതെ കയറി കൊടുക്കത്തില്ലല്ലോ. ഉണ്ടോ? ഇല്ല. അപ്പം അവർക്ക് മക്കളുണ്ടോ ഭർത്താവെന്നോ കുടുംബമെന്നോ ഒന്നും വിചാരമില്ലാതെ ആ പെണ്ണുമ്പിള ഇതിനേന്നും പറഞ്ഞിട്ട് അവർക്ക് അവരുടെ സുഖം മാത്രം തേടിക്കൊണ്ട് അവർ പോയത് കൊണ്ടിട്ടാണ് ഇങ്ങനൊരു പ്രശ്നത്തിലും അല്ലെങ്കിൽ ഇങ്ങനെ എൻ്റെ ആ കൊച്ചിന് ഇങ്ങനത്തെ ഒരു ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നത്. ആ കൊച്ചിൻ്റെ ജീവിതം അടഞ്ഞു പോയത്, അത്രേ പറയാനുള്ളൂ. കൊച്ചിൻ്റെ ജീവിതം ഇല്ലാണ്ടായിപ്പോയി. എന്തായാലും ഇത് കേട്ടോണ്ടിരിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ അവിഹിതമൊക്കെ ഉണ്ടെങ്കിൽ, സത്യം പറഞ്ഞാൽ അവിഹിതങ്ങളൊന്നും ആരും ആയിരിക്കായിരിക്കും. ഭർത്താവാണ് അവിഹിതം ചെയ്യുമെങ്കിലും ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല, ഭാര്യയാണ് അവിഹിതം ചെയ്യുമെങ്കിലും ഭർത്താവിന് ഇഷ്ടപ്പെടത്തില്ല, മക്കളെ വലുതാണെങ്കിൽ മക്കൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അതൊന്നും. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ അയാൾ കൂടി ഇറങ്ങി അങ്ങ് പോവുക. അപ്പം നിങ്ങളുടെ സൂക്കേടൊക്കെ തീർത്ത കഴിഞ്ഞ ശേഷം തിരിച്ചു വരാൻ നോക്കണ്ട. തിരിച്ചു വന്നവർ കയറ്റത്തൊന്നുമില്ല. അന്ന് ആ വഴിക്കങ്ങ് പോവുക. പിന്നെ ഇനി വേണമെങ്കിൽ അയാൾ ഇട്ടേച്ചും പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ആൾ തേടി പോവുക. അതാണ് കുറച്ച് നല്ലത്. അല്ലെങ്കിൽ ഭർത്താവിനോട് പറയാ, എനിക്ക് സൂക്കേട് കുറച്ച് കൂടുതലാണ്, എൻ്റെ സൂക്കേട് ഒന്ന് തീർത്ത് തന്നെ, എന്തൊക്കെ വന്നാലും ശരി മക്കളൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ സൂക്കേട് തീർത്ത് തന്നെ ഒന്ന് ഭർത്താവിനോട് തുറന്ന് പറയുക. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പം ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യമാരോട് പറയുക, എനിക്ക് പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല, എനിക്ക് നിങ്ങൾ തന്നെ എൻ്റെ സൂക്കേട് തീർത്ത് തന്നെയാണ്. അപ്പോഴും സ്വന്തം ഭർത്താവിനോടല്ലേ പറയത്തുള്ളൂ, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയോടല്ലേ പറയത്തുള്ളൂ. മറ്റുള്ള ആൾക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ മക്കൾക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ലല്ലോ. ഞാൻ എപ്പോഴും പറയാം, അവിഹിതം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബലിയാടാകുന്ന മക്കളാണ്. ഒന്നും അറിയാത്ത കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അതുങ്ങളാണ് ബലിയാടാകുന്നത്. വലുതായി കഴിഞ്ഞ് വരുമ്പോൾ പറയുന്നത് എന്താ, നിൻ്റെ അമ്മ അങ്ങനെ പോയില്ലേ, നിൻ്റെ അച്ഛൻ അങ്ങനെ പോയില്ലേ, അങ്ങനെയല്ലേ നിനക്ക് അച്ഛനുണ്ടാകാണ്ടിരുന്ന അമ്മ ഉണ്ടാകാണ്ടിരുന്നത്. അപ്പം എന്തോരം നാണക്കേടാണെന്നറിയാം പിള്ളേർക്ക് ഉണ്ടാകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഏതായാലും ഇതൊക്കെ തന്നെയാണ് നമ്മൾ പലപ്പോഴായിട്ടും കണ്ടും കേട്ടിരിക്കുന്നത്. അവിഹിതങ്ങളിങ്ങനെ പെരുകി പെരുകിക്കൊണ്ടിരിക്കുക. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവിധം ഉള്ള ആൾക്കാർ ഈ ചെവി കൂടെ കെട്ടി ഈ ചെവി കൂടെ കളയുള്ളൂ. അവർക്ക് അത് ഭയങ്കര സുഖമാണ്, ഭയങ്കര രസമാണ്. ഈ ഉണക്കമീൻ്റെ കഥ പോലെ തന്നെ ഭയങ്കര ടേസ്റ്റാണ് തിന്നാൻ. അത് തിന്നുകൊണ്ട് തന്നെ അവർ നടക്കത്തുള്ളൂ. അതിൽ കൂടുതൽ വേറെ എന്ത്, അതിലും വലുത് നല്ല പച്ച ഇറച്ചി കൊണ്ടുവന്ന് കൊടുത്താലോ, അല്ലെങ്കിൽ പച്ച ഇറച്ചി കൊണ്ടുവന്ന് കറി വെച്ച് കൊടുത്താലോ, അല്ലെങ്കിൽ നല്ല പച്ച മീൻ കൊണ്ടുവന്ന് കറി വെച്ച് കൊടുത്താലോ അവർക്ക് അതിൻ്റെ ടേസ്റ്റ് പിടിക്കത്തില്ല. ഉണക്കമീൻ തന്നെ വേണം അവർക്ക്. അപ്പോൾ അതുകൊണ്ട് അവർ ഉണക്കമീൻ എവിടെ ഇരിക്കണമെന്ന് വെച്ചാൽ അവിടെ പോകും, ആണും പെണ്ണും. അപ്പോൾ അതുകൊണ്ടിട്ട് അവരെ പിടിച്ചു വെക്കാതിരിക്കുക, അവരെ അവരെ വഴിക്ക് വിടുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതം സേഫാക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ ബൈ.